അടിമുടി തകിടം മറിഞ്ഞു കിടന്നിരുന്ന കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സഫാരിയെ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് അടുക്കും ചിട്ടയുമുള്ള രൂപത്തിലേക്ക് മാറ്റിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന് നാടിന്റെ സ്നേഹം നിറഞ്ഞ യാത്രയയപ്പ്. ഉടുമ്പൻചോല സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറിൽ നിന്ന് ഓഫീസിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ് ഫ്രാൻസിസിനാണ് യാത്രയയപ്പ് നൽകിയത്. കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സഫാരി ഡ്രൈവർമാരും ഉടമസ്ഥരും നാട്ടുകാരും സംയുക്തമായാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ കൊളുക്കുമല ടൂറിസത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും കൊളുക്കുമല ടൂറിസം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും കൊളുക്കുമലയുമായി ബന്ധപ്പെട്ട് ഉപജീവനമാർഗം നടത്തുന്ന ജീപ്പ് ഡ്രൈവർമാരെ ഏകോപിപ്പിക്കുന്നതിലും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിലും വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി പ്രവർത്തിച്ച മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എസ് ഫ്രാൻസിസിന് ആഘോഷമായ യാത്രയയപ്പാണ് നൽകിയത്. ഉടുമ്പൻചോല സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന സാഹചര്യത്തിലാണ് കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സഫാരി ഡ്രൈവർമാരും ഉടമസ്ഥരും നാട്ടുകാരും സംയുക്തമായി യാത്രയയപ്പ് ഒരുക്കിയത്. ചിന്നക്കനാൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കൊളുക്കുമല ടൂറിസം കമ്മിറ്റി എത്തിക്കാനും ഈ ഒരു ഡെസ്റ്റിനേഷൻ മാത്രം കണ്ടുകൊണ്ട് മൂന്നാർ സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ചിന്നക്കനാലിലേക്ക് വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടാവാനും അതിനൊക്കെ സാർ എഫേർട്ട് എടുത്ത് ആ എഫേർട്ടിന് ഒരുപാട്, എന്താ പറയുക, നമ്മളൊക്കെ കടപ്പെട്ടിട്ട്.
കൊളുക്കുമല ജീപ്പ് ഡ്രൈവർ പ്രേംകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരി ഡ്രൈവർമാരും ഉടമസ്ഥരും യൂണിയനും വ്യാപാരി പ്രതിനിധികളും ചേർന്ന് യാത്രയയപ്പ് നൽകി. കൊളുക്കുമലയുടെ പുരോഗമനത്തിന് എല്ലാ വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് യോഗത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരും നിങ്ങളുടെ കൂടൊപ്പം തന്നെ ഉണ്ടാവും. അവരുടെ നിങ്ങൾ അവരെ ഉപയോഗിക്കുകയാണ് വേണ്ടത്. അവരെ മാക്സിമം നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ വേദികളിൽ, അവരുടെ ഔദ്യോഗിക മേഖലകൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അവരെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കണം. അവിടെയാണ് നിങ്ങളുടെ കഴിവെന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങൾ മറന്നു പോകരുത്. ഇനി വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും ഇതിൻ്റെ നെക്സ്റ്റ് റേഞ്ച് ഇത് തീരുന്നില്ല. സൂരജ് പറഞ്ഞതുപോലെ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം നെക്സ്റ്റ് ജനറേഷൻ, അപ്പം നമ്മുടെ നാടിൻ്റെ ഒരു എന്താ പറയുക മഹിമ പുറം ലോകത്തറിയണം. ഇപ്പോൾ കൊളുക്കുമല മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, അങ്ങനെയല്ല. ചിന്നക്കനാൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് കേരളത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് മാറുകയും അത് ആഭ്യന്തര ടൂറിസ്റ്റുകൾക്ക്, നമ്മുടെ സാധാരണക്കാരായ വിനോദയാത്രക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് ആവുകയും വേണം.
യോഗത്തിൽ പഞ്ചായത്ത് അംഗം വനരാജ്, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരായ മുജീബ്, സൂരജ്, അനിൽകുമാർ, H M L assistant manager Joyce, Kolukkumala tourism manager Mahi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അൻപുരാജ്, ജീപ്പ് ഡ്രൈവർമാർ, ഉടമസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.